നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്ക് ലഭിക്കണമെന്ന ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ പ്രസ്താവന വിവാദമായി. പാറ്റ്നയിൽ മാധ്യമങ്ങളുമായി സംസാരിക്കവെയാണ് സംവരണത്തിൽ നിലപാട് വ്യക്തമാക്കി ലാലു പ്രസ്താവന നടത്തിയത്. ആർ ജെ ഡി നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജെ ഡി യുവും ബി ജെ പിയും രംഗത്തെത്തി. ഭരണഘടന മാറ്റിയെഴുതി സംവരണം ഇല്ലാതാക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെന്ന് ആരോപിച്ചായിരുന്നു മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്ക് നൽകേണ്ടതുണ്ടെന്ന വിവാദ പ്രസ്താവന ലാലു പ്രസാദ് യാദവ് നടത്തിയത്. പ്രീണന രാഷ്ട്രീയം മാത്രമാണ് പ്രതിപക്ഷത്തിന് അറിയാവുന്നതെന്നും ജനങ്ങൾക്ക് ശ്വസിക്കാനുള്ള അവകാശം കൂടി പ്രതിപക്ഷ പാർട്ടികൾ എടുത്തുകൊണ്ടു പോകുമെന്നും പ്രധാനമന്ത്രി മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ കുറ്റപ്പെടുത്തി. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി സംവരണം മുസ്ലിങ്ങൾക്ക് നൽകണമെന്ന് ഉപദേശിക്കുകയാണ്. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും മറ്റു പിന്നോക്ക ജാതികൾക്കും ലഭിക്കേണ്ട സംവരണം മുസ്ലിങ്ങൾക്ക് മാത്രം നൽകുമെന്നാണ് അവർ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ അവർ ചെയ്യുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ശേഷിക്കുന്ന വോട്ട് ബാങ്ക് മുസ്ലിങ്ങളാണെന്ന് ധരിച്ചാണ്. ആര് ക്രിക്കറ്റ് കളിക്കണമെന്ന് പോലും കോൺഗ്രസ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും, പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായപ്പോൾ താൻ ഉദ്ദേശിച്ചത് മറ്റൊരു തരത്തിലാണെന്ന് പറഞ്ഞ് ലാലു രംഗത്ത് വന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ നിലവിലെ സംവരണ ഘടന പൊളിച്ചെഴുതി മുസ്ലിങ്ങൾക്ക് കൂടുതൽ സംവരണം നൽകാനുള്ള നീക്കമുണ്ടെന്ന് ബി ജെ പി ദേശീയ വക്താവ് സുധാംശു ത്രിവേദി കുറ്റപ്പെടുത്തി. മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്ക് നൽകണമെന്ന ലാലുവിന്റെ വാക്കുകൾ അപകടകരമാണ്. ആർ ജെ ഡിക്ക് മുസ്ലിങ്ങളോടാണ് പ്രഥമ പരിഗണനയെന്നും യാദവ വിഭാഗം രണ്ടാമതേ ഉള്ളൂവെന്നും ബി ജെ പി വക്താവ് ആരോപിച്ചു. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കും മണ്ഡൽ കമ്മീഷൻ ശുപാർശകൾക്കുമെതിരായ നിലപാടാണ് ലാലു പ്രസാദ് യാദവിനെന്ന് ജെ ഡി യു ആരോപിച്ചു. സംവരണം ലഭിക്കുന്ന ജനവിഭാഗത്തിനെതിരായ ഗൂഢാലോചനയാണ് ലാലുവിന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നതെന്ന് ജെ ഡി യു വക്താവ് കെ സി ത്യാഗി കുറ്റപ്പെടുത്തി. News desk Janmabhumi.